പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് 1200 എടവ മാസം 28-ാം തീയതി, അതായത് 2025 ജൂൺ മാസം 11-ാം തീയതി ബുധനാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. നാളെ ബുധനാഴ്ച തൃശ്ശൂർ സൂര്യോദയം 6:05, അസ്തമയം വൈകിട്ട് 6:32. നാളത്തെ രാഹുകാലം നിങ്ങൾക്ക് സുപരിചിതമാണ്. 12 മുതൽ 1:30 വരെയുള്ള ഉച്ചസമയമാകുന്നു രാഹുകാലം. 1.5 മണിക്കൂർ ദൈർഘ്യ സമയം ശുഭകാര്യങ്ങൾ നാം അനുഷ്ഠിക്കാറില്ല. നാളത്തെ നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാകുന്നു. തൃക്കേട്ട ഒരു ശുഭകാര്യങ്ങൾക്ക് നാം സ്വീകരിക്കാത്ത നക്ഷത്രമാണ്. അത് യാത്രയായാലും വിത്തിട്ടാലും പൊടിക്കാത്ത നക്ഷത്രമാകുന്നു. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ട ഇവ 7 നാൾ. യമൻ ഭരണി, രുദ്രൻ തിരുവാതിര, അഹി ആയില്യം, പൂരം പൂരാടം പൂരൂരുട്ടാതി തൃക്കേട്ട ഈ 7 നാളുകൾ. വിതക്കിൽ വിളയാ ഭൂമ, ഭൂമിയിൽ വിത്തിട്ടാൽ പൊടിക്കില്ല, യാത്ര പോയാൽ തിരിച്ചു വരില്ല. അതിനാൽ നാളത്തെ നക്ഷത്രം ശുഭകാര്യങ്ങൾക്ക് നാം ഉപയോഗിക്കുന്നത് ശുഭമല്ല. നാളെ പൗർണമിയാണ്. തിഥി ഉച്ചയ്ക്ക് 1:30 വരെ രാഹുകാലം വരെയുള്ള സമയം പൗർണമിയാണ്. പിന്നീട് ദാരിദ്ര്യമുള്ള പ്രതിപദം പ്രഥമാതിഥിയുടെ ആരംഭവുമാണ്. നാളെ നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായി ഭജിക്കുവാൻ നല്ലത് നരസിംഹ മന്ത്രമാണ്. തൃക്കേട്ട നക്ഷത്രം ബുധനാഴ്ച. അതിനാൽ നരസിംഹക്ഷേത്രത്തിൽ പോകാം, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോകാം. തുളസിമാല, പാൽപ്പായസം, വെണ്ണ നിവേദ്യം കൃഷ്ണക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത് നാളെ ബഹുവിശേഷമാണ്. പല അമ്പലങ്ങളിലും ഭഗവാന്റെ വിഗ്രഹത്തിന് വെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്ന ചടങ്ങുകളുണ്ട്. അത് തൃക്കേട്ട ബുധനാഴ്ച ദിനങ്ങളിൽ ചെയ്യുകയാണെങ്കിൽ വളരെ ഉത്തമമാണ്. നാളെ നരസിംഹക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്താർച്ചന വഴിപാടുകൾ ശത്രു സംബന്ധമായ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും പരിഹാരമാണ്. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയേ നമഃ. ഇതാണ് ഏറ്റവും വലിയ മന്ത്രം. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയേ നമഃ. അവിടെ മേൽപ്പറഞ്ഞ വഴിപാടുകൾ ചെയ്യും. മറ്റ് ഒരു ശുഭകാര്യങ്ങൾക്കും നാളെ ബുധനാഴ്ച അനുകൂലമായി കാണുന്നില്ല. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ല ഒരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.